Mavelikara Ullunthi saint Annie's കോൺവെന്റിൽ താമസിച്ച് പഠിച്ചിരുന്ന അരുണാചൽ പ്രദേശ് സ്വദേശിനിയായ പൊബോയ് എന്ന പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടി സ്വന്തം കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ വിശദീകരണക്കുറിപ്പ് പുറത്തിറക്കി സെന്റ് ആനീസ് convent സുപ്പീരിയർ. വിശദീകരണക്കുറിപ്പിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം മുതൽ mavelikara ഉളുന്തി സെന്റ് ആനീസ് കോൺവെന്റിൽ താമസിച്ച് Mavelikara Infant Jesus Higher Secondary സ്കൂളിൽ പഠിച്ചു വന്നിരുന്ന അരുണാചൽ പ്രദേശ് സ്വദേശിനി പ്ലസ് ടു വിദ്യാർത്ഥിനിയായ പൊബോയ് എന്ന പെൺകുട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനാറാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടുകൂടി സ്വന്തം കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയുണ്ടായി. ഏഴ് മക്കളുള്ള കുടുംബത്തിലെ അംഗമായ പൊബോയ് കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിമിത്തമാണ് കേരളത്തിൽ വന്ന് പഠിച്ചിരുന്നത്. കോൺവെന്റിൽ തന്നെ താമസിച്ച് ജോലി ചെയ്തിരുന്ന ആസാം സ്വദേശിനിയായ മറ്റൊരു പെൺകുട്ടിയുമായി പിണങ്ങിയതിനെ തുടർന്ന് മാനസിക വിഷമത്തിലായ അവൾ താൻ പഠനം മതിയാക്കി തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോവുകയാണെന്ന് സന്യാസിനിമാരോട് പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാവിലെ സ്കൂളിൽ പോകാൻ കൂട്ടാക്കാതിരുന്ന അവളെ പിന്നീട് അന്വേഷിച്ചിട്ട് കാണാതായപ്പോൾ കിടപ്പുമുറി അകത്തുനിന്ന് പൂട്ടിയതായി കണ്ടപ്പോൾ ബലം പ്രയോഗിച്ച് വാതിൽ തുറക്കുകയും തൂങ്ങി നിൽക്കുന്നതായി കാണുകയുമായിരുന്നു. മരിച്ചു കഴിഞ്ഞതായി മനസ്സിലാക്കിയതിനാൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്നതിനു ശേഷം മൃതദേഹം താഴെയിറക്കുകയുമുണ്ടായി. കേസ് അന്വേഷണത്തിലും നടപടിക്രമങ്ങളിലും പോലീസ് അധികൃതരുമായി സന്യാസ സമൂഹം പൂർണ്ണമായും സഹകരിച്ചു വരുന്നു എന്ന പ്രസ്താവനയോടെയാണ് convent സുപ്പീരിയർ പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പ് അവസാനിക്കുന്നത്.